Home പപ്പീസിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞാൽ നമ്മുടെ ഇന്ന് ഷിറ്റ്സുവിൻ്റെ 10 പപ്പി നമ്മുടെ ഉള്ളത് കേട്ടോ. നമുക്ക് male puppy female puppy available ആണ്. ഇത് കണ്ടില്ലേ, ഇതാണ് പപ്പി പറയുന്നത് കേട്ടോ. ഫീമെയിൽ പപ്പിയാണ് കേട്ടോ, ഫീമെയിൽ പപ്പിയാണ്. ഇത് കണ്ടാ ഭയങ്കര ഭയങ്കര ആക്റ്റീവാണ്. പഞ്ച് ഫേസ് ആണ് കേട്ടോ. അത് കണ്ടാ പഞ്ച് ഫേസ് ആണ് പപ്പി കേട്ടോ. അപ്പോൾ ഇതിന് ലെയർ മാർക്കിംഗ് ആണ് വരുന്നത് കേട്ടോ. ലെയർ ആയിട്ടുള്ള കളറിലേക്ക് മാർക്ക് ചെയ്യണം. ഇവിടെ വൈറ്റ് ബ്രൗൺ കറക്റ്റ് ലെയർ മാർക്കിങ്ങും വാലിൻ്റെ അറ്റത്ത് ഒരു വൈറ്റ് മാർക്കിംഗ് വരുന്നുണ്ട്. പിന്നെ ഹെഡ് മാർക്കിംഗ് വരുന്നുണ്ട് പപ്പിക്ക്, ഹെഡ് മാർക്കിംഗ് വരുന്നുണ്ട്. ഡിഫറൻസ് കളർ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അത് കണ്ട, ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് കണ്ട, ഇത് മെയിൽ പപ്പിയാണ് കേട്ടോ. ഇത് കണ്ട, ഒരു ഗോൾഡൻ ബ്രൗൺ ആണ് ഇതിൽ വരുന്നത്. വൈറ്റ് ഷെയ്ഡ് ഉണ്ട്, ഹെഡ് മാർക്കിംഗ് ഉണ്ട് കണ്ട, ഹെഡ് മാർക്കിംഗ് ഉണ്ട്. കറക്റ്റ് ഗോൾഡും വൈറ്റും മിക്സാണ് വരുന്നത്. പഞ്ച് ഫേസ് ആണ് കണ്ടോ, പഞ്ച് ഫേസ് ആണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് സർട്ടിഫൈഡും വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് എന്താ ഡിഫറൻസ് എന്ന്. ഡിഫറൻസ് പറയുകയാണെങ്കിൽ നമുക്ക് സർട്ടിഫൈഡ് വരുമ്പോൾ കുറച്ചുകൂടി ഷോ ക്വാളിറ്റി ആയിരിക്കും. സർട്ടിഫിക്കറ്റ് പറയുമ്പോൾ ഒരു 4000 രൂപ കൂടുന്നുള്ളൂ. വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് പറയുമ്പോൾ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് 4000 കുറയും, ആ ഡിഫറൻസേ ഉള്ളൂ. പിന്നെ ഷോ ക്വാളിറ്റി ആയിരിക്കും, നല്ല ഹെവി പഞ്ചായിരിക്കും. ഇത് മെയിൽ പപ്പിയാണ് കേട്ടോ. ഇത് കണ്ട ക്വാളിറ്റി കണ്ടോ അവൻ്റെ. ഇതും ഡബിൾ കോട്ട് ഹെയർ ആണ്. പപ്പീസ് എല്ലാം ഡബിൾ കോട്ട് ഹെയർ ആണ് വരുന്നത്. പഞ്ച് ഫേസ് ആണ്, മിനിയേച്ചറാണ്. നമ്മുടെ അതിൽ ഒന്നും ഹൈറ്റ് വെക്കാത്ത ടൈപ്പ് തന്നെയാണ് കേട്ടോ. അടുത്ത ഫീമെയിൽ, ഇത് നോസ് കണ്ടോ, അതിൻ്റെ ഫ്രണ്ട് കണ്ടോ, ഹെഡ്, ഇതിൻ്റെ ഫേസ് കണ്ടോ നിങ്ങൾ. കറക്റ്റ് ഹെഡ് മാർക്കിംഗ് ഉണ്ട്, ബോഡി മാർക്കിംഗ് ഉണ്ട്. നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്, മനസ്സിലാവുണ്ടോ? എൻ്റെ സ്ഥലം വന്നിട്ട് പാലക്കാടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കേരളത്തിൽ എവിടെയാണെങ്കിൽ നമ്മൾ ഫ്രീ ഡെലിവറിയാണ്, ഡെലിവറി ഫ്രീ. ഓണം ഓഫറായിട്ട് ഞാൻ തന്നില്ല എന്ന് പറയണ്ട, ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്. വിത്ത് ഒരു ബോക്സും ഉണ്ടാവും കേട്ടോ, സേഫായിട്ട് ആ ബോക്സും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്നും ഇല്ലെങ്കിൽ 1 വീക്ക് ആ ഒരു ബോക്സ് തന്നെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് പറ്റും. ഒരു 1 വീക്ക് കയ്യിൽ തന്നെ വെക്കാൻ പറ്റും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഫ്രീ ബോക്സും ഫ്രീ ഡെലിവറിയും, വേറെ എന്താ വേണ്ടേ? ഇത് വേണ്ട. ഇതൊരു മെയിൽ പപ്പിയാണ് കേട്ടോ. അതിൻ്റെ ഹെഡ് കണ്ടോ, അതിൻ്റെ ഹെയർ ക്വാളിറ്റി കണ്ടോ, അതാ. അപ്പോൾ ഒന്നും പറയാനില്ല. ഇതൊരു ഫീമെയിലാണ് കേട്ടോ. ഇതുണ്ട്, നോസ് കണ്ടോ, അതാ കണ്ടോ, പഞ്ചാണ്, പഞ്ച് ഫേസാണ് വരുന്നത്. ഹെഡ് കണ്ടോ, പഞ്ച് ഫേസാണ് വരുന്നത്. ഹെഡ് മാർക്കിംഗ് ഉണ്ട്, ഇതാ ബോഡി മാർക്കിംഗ്, ലെയർ മാർക്കിംഗ് ഉണ്ട്. കണ്ടോ, ഇവിടെ ഒരു മാർക്കിങ്, ബാക്കിൽ മാർക്കിങ്, ടെയിൽ കണ്ടോ, ടെയിലിൽ വൈറ്റ്, പിന്നെ നാല് കാലും വൈറ്റ്. മനസ്സിലായില്ലേ? ഇതൊരു ബർഗണ്ടി കളറാണ്. ഇത് ഒരിക്കലും ബ്ലാക്ക് കളറല്ല, ഇതൊരു ബർഗണ്ടി കളറാണ്. ഇതൊക്കെ ഒരു നല്ലൊരു കളർ ഷെയ്ഡിൽ വരുന്ന കളറാണ് ബർഗണ്ടി കളർ എന്ന് പറയും. ഗൂഗിൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ബ്ലാക്ക് കളറല്ല, മനസ്സിലായോ? കുറേ പേര് ചോദിക്കുന്നത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക്. ഇതൊരു ഗോൾഡൻ ഷെയ്ഡ് കണ്ടോ, ഒരു ഗോൾഡൻ ഷെയ്ഡും ഒരു ബർഗണ്ടി കളർ എന്നാണ് ഇതിന് പറയാം. ഓക്കെ, ഒരു മെയിൽ പപ്പിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഒരു ഹെയർ ക്വാളിറ്റി എന്ന് പറഞ്ഞാലും പോരാ, നല്ല ഹെയർ ക്വാളിറ്റി കണ്ടോ. പിന്നെ പപ്പീസ് ഇപ്പോൾ ഒരു ലിറ്ററിൽ 5 പപ്പി 6 പപ്പി ഉണ്ട്. ആ പപ്പീസ് എല്ലാം ഒരേപോലെ ഉണ്ടാവില്ല, പല വേരിയൻ്റ് ആയിരിക്കും, കളർ വേരിയൻ്റ് ആയിരിക്കും. പിന്നെ ഹെയർ ക്വാളിറ്റി മാറും, പിന്നെ ഹെഡ് സൈസ് മാറും. അപ്പോൾ ഡിഫറൻസ് ഉണ്ടാവും, മനസ്സിലായോ? എല്ലാം ഒരേപോലെ ഉണ്ടാവില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ കുറച്ചുകൂടി ഹെയർ നല്ല തിക്ക് ഹെയർ വന്നിരിക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് വീഡിയോ കൂടെ അത്ര കാണാൻ പറ്റുന്നില്ല, നല്ല തിക്ക് ഹെയർ ആണ്. അതിൽ മാർക്കിങ് കണ്ടോ, അതാ വൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. ഇത് വലുതാകുമ്പോൾ ഈ ഒരു കളറിൽ കൂടെ തന്നെ ഈ ബ്രൗൺ ഇറങ്ങും, കാണാൻ നല്ല ഭംഗിയാണ്, മനസ്സിലായോ? ഇതാണ് ക്വാളിറ്റി പപ്പി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ. ഇതാണ്ടാ കണ്ടതാ, ഇതാണ് അവസ്ഥ. അതുണ്ട കളിക്കണ്ട, ഒരേ കളി പറഞ്ഞാൽ കളി കളിയാണ്. എന്താണ് ഇതിന് ഒന്നാണ് ഈ അവസ്ഥ. സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം ബഹളമില്ല കേട്ടോ, അല്ലെങ്കിൽ നല്ല ബഹളമായിരിക്കും. ഇത് കണ്ടോ, ഭയങ്കര കളിയാണ്, കളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷിറ്റ്സുവിന് നല്ല ക്വാളിറ്റി പപ്പി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. All Kerala free delivery with box ആയിരിക്കും. പപ്പി കിട്ടിക്കണ്ട് പൈസ തന്നാൽ മതി, വേറെ സീനൊന്നും ഇല്ല. വേണ്ട. പപ്പിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് ഫുഡാണ് കൊടുക്കണം എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ Shih tzu പപ്പിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സ്ഥലം മതി. ഈ ഒരു കേജി തന്നെ ഈ പപ്പി വലുതാവുന്ന വരെ നമുക്ക് വളർത്താൻ പറ്റും, വലിയ കേജിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇത് മടക്കി വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ താഴെ കണ്ട ഈ ട്രോ, ഇതിൽ നമുക്കിത് കണ്ട, ഇതിൽ യൂറിനും മോഷനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിത് ക്ലീൻ ചെയ്താൽ മതി, വേറെ പ്രശ്നമേ ഇല്ല. അപ്പോൾ വളർത്താൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡോഗാണ് Shih tzu എന്ന് പറയുന്നത്. പിന്നെ വീട്ടിൽ കുട്ടികളോ പ്രായമുള്ളവരോ ഉണ്ടെങ്കിൽ അവർക്ക് സമയം പോകാൻ പറ്റിയ സാധനമാണ് Shih tzu കേട്ടോ. പിന്നെ ഇതിന് കൊടുക്കുന്ന ഫുഡ് എന്താ പറഞ്ഞാൽ ഒരു 3 മാസം വരെ നമുക്കിതിന് കൊടുക്കേണ്ട ഫുഡ് റോയൽ can starter എന്ന് പറയും. ആ royal can starter puppy starter ഉണ്ട്. അത് നമുക്ക് ചുടുവെള്ളം ഒരു 1.5 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഇടുക. ഇട്ട് കഴിയുമ്പോൾ ഒന്ന് കുതിർന്ന് വരുമ്പോൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ച് കൊടുത്ത് അത് കഴിക്കും. ഒരു 3 നേരം 4 നേരം ഒരു ദിവസം കൊടുക്കാം. ഇതൊരു 3 മാസം 3.5 മാസം വരെ നമുക്കിത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകളെല്ലാം കൊടുക്കാം. ഒരുപാട് ഉപ്പുള്ള മധുരം, ഉപ്പ് മധുരം എരിവൊന്നും ഒരുപാട് കൊടുക്കാണ്ടിരിക്കുക, ഹെയർ ബ്രീഡ് ആയതുകൊണ്ട്. പിന്നെ പാല് കൊടുക്കുക വേണ്ട, പാല് കൊടുക്കാനേ പറ്റില്ല. എന്താ പാല് കൊടുത്താൽ വിര ഇളകും, പിന്നെ ഹെയർ ഇഷ്യൂസ് വരും. അതുകൊണ്ട് പാല് കൊടുക്കാണ്ടിരിക്കുക മാക്സിമം. പിന്നെ കുളിപ്പിക്കുമ്പോൾ ഇതിൻ്റെ ചെവിയിലും മൂക്കിലും വെള്ളം പോകാത്ത രീതിയിൽ തല താത്തിട്ട് ഫുള്ള് നനച്ചിട്ട് ഷാമ്പു ചെയ്ത് കുളിപ്പിക്കുക. എന്തെങ്കിലും സ്മെല്ല് വരികയാണെങ്കിൽ മാത്രം കുളിപ്പിച്ചാൽ മതി. വെറുതെ വെറുതെ കുളിപ്പിക്കേണ്ട കാര്യമില്ല. എന്താ പറഞ്ഞാൽ അതിൻ്റെ മേലെ ഒരു ഓയിലി കണ്ടന്റ് ഉണ്ട്, അത് പോയി കഴിഞ്ഞാൽ വെറുതെ അസുഖങ്ങൾ വരും. അപ്പോൾ ഒരുപാട് കുളിപ്പിക്കേണ്ട, എന്തെങ്കിലും സ്മെല്ല് വരുമ്പോൾ മാത്രം കുളിപ്പിച്ചാൽ മതി, വാഷ് ചെയ്താൽ മതി. പിന്നെന്താണ്, പിന്നെ ഹെയർ ഒരുപാട് വളരുന്നതുകൊണ്ട് കൊഴിച്ചിലുണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിനൊരു കൊഴിച്ചിലും ഉണ്ടാവില്ല. നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അത് ഗ്രൂം ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോമ്പ് ചെയ്ത് കൊടുക്കാം വൃത്തിക്ക്, അപ്പോൾ അതങ്ങനെ കിടന്നോളും. വേറെ സീനൊന്നുമില്ല. വേറെ ഡോഗ്സ് പപ്പി ആയതുകൊണ്ട് കൊണ്ടുപോയി വേറെ ഡോഗ്സിൻ്റെ ഒപ്പം മിങ്കിൾ ചെയ്യിപ്പിക്കാണ്ടിരിക്കുക, പുറത്ത് വിടാണ്ടിരിക്കുക, പല അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നേക്ക് 38 ദിവസം, 45 ദിവസമോ 45-ാമത്തെ ദിവസം കഴിഞ്ഞിട്ടോ നിങ്ങൾക്ക് വാക്സിനേഷൻ ചെയ്യാം. വാക്സിനേഷൻ ചെയ്യുമ്പോൾ വരിക്കുള്ള മരുന്ന് കൊടുക്കുക. എന്നിട്ട് വാക്സിനേഷൻ അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡോഗ് സേഫ് ആയിരിക്കും. വേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കേരളത്തിൽ എവിടെയാണെങ്കിലും സേഫായിട്ട് ഡെലിവറി ചെയ്യും, അത് നമ്മൾ ചെയ്യുന്നൊരു ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസ് ഞാൻ മാക്സിമം പറഞ്ഞിട്ടുണ്ട്, വെറുതെ ആരും വിളിക്കരുത്. പിന്നെ പപ്പിൻ്റെ വില ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഒരുപാട് പേര് ഷിറ്റ്സുവിനെ സെയിൽ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും പല റേറ്റും പറയുന്നുണ്ട്. ഇപ്പോൾ 7000 പറയുന്നവരുണ്ട്, 5000 പറയുന്നവരുണ്ട്, 10,000 പറയുന്നവരുണ്ട്. ഒക്കെ ഓരോരോ ആൾക്കാരുടെ പപ്പിൻ്റെ ക്വാളിറ്റിയും ആ പപ്പിൻ്റെ ഒരു കളർ ഷെയ്ഡും, പിന്നെ പപ്പി നമുക്ക് അറിയില്ല, അവർ കൊടുക്കുന്ന ആൾക്കാർ എങ്ങനത്തെ ആൾക്കാരും നമുക്കറിയില്ല. അപ്പോൾ പപ്പിനെ വാങ്ങുമ്പോൾ ക്വാളിറ്റി നോക്കുക, നല്ല കളറ്, നല്ല മാർക്കിങ്, നല്ല സ്ഥലത്തുനിന്ന് വാങ്ങാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ പ്രശ്നമില്ല. നമ്മൾ പറയുന്ന റേറ്റ് എന്തായാലും ഒരു അത്യാവശ്യം മാന്യമായ റേറ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും മാക്സിമം വിളിക്കുക, ചോദിക്കുക, എടുക്കുക. നമ്മൾ അത്രയും നമ്മൾ എന്താ പറയുക, അത്ര നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് നമ്മൾ പപ്പിയെ കൊടുക്കുന്നത്. കൂടാതെ ഫ്രീ ഡെലിവറിയാണ് ചെയ്യുന്നത്. ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി പപ്പി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കൊണ്ട് ഈ പപ്പി എടുത്തോളൂ. ഒരു കോൾ ചെയ്താൽ മതി, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.